Texture art Ideas-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു TV unit വാളാണിത്. വെൽവെറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ പ്രൊഫൈലൊക്കെ ഒട്ടിച്ച് നമ്മൾ ക്ലൈൻറ്റ് പറഞ്ഞ മാതിരി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. ഇപ്പോൾ രണ്ട് വാളാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ള വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് TV വാൾ. അപ്പോൾ നമുക്കിതിന് ബേസ് നിർബന്ധമില്ല. ശരിക്കും പറഞ്ഞാൽ വൈറ്റ് പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആപ്ലിക്കേറ്റ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് എക്സാടെക്സിൻ്റെ വെൽവെറ്റാണ്. അപ്പോൾ പുതിയ ടിന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോളറിന് ആപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ചില ഭിത്തി രണ്ട് കോട്ട് അടിക്കേണ്ടി വരും, ഇങ്ങനെയുള്ള ഭിത്തിയൊക്കെ. അപ്പോൾ നമ്മൾ വൈറ്റ് പ്രൈമർ അടിച്ചിട്ട് ചെയ്താൽ ഒറ്റ കോട്ട് ചെയ്താൽ മതിയാവും. ഇത് നമ്മൾ രണ്ട് കോട്ട് ബേസ് അടിക്കേണ്ടി വന്നു. സാധാരണ ഈ മെറ്റീരിയൽ ഒറ്റ കോട്ട് അടിച്ചാൽ നല്ല രീതിയിൽ കിട്ടും. ഇതതിൻ്റെ ടൂളുകളാണ്. ഒന്ന് സ്പോഞ്ച്, അതേമാതിരി തന്നെ ഡൂണിൻ്റെ ഒരു ടൂള്, പിന്നെ അതുപോലെ കൂടാതെ വെൽവെറ്റ് ചെയ്യുന്നൊരു ഫൈബർ ട്രവൽ. അപ്പോൾ നമ്മൾ ആദ്യം ബെഡ്റൂമാണ് ചെയ്യുന്നത്. ബെഡ്റൂമിൽ നമ്മൾ ആ സ്പോഞ്ചിന് വെറുതെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കണതാണ്. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് നമ്മൾ പഞ്ച് ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം ഫില്ലാക്കി തന്നെ പഞ്ച് ചെയ്യണം, എന്നാലേ നമുക്ക് ആ ഡിസൈൻ കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ആ ഡൂണിൻ്റെ ടൂള്, അതായത് ഏഷ്യൻ്റെ ഡൂണിൻ്റെ ടൂള് മതി, അതുകൊണ്ട് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ പരമാവധി ചെയ്യുന്നതോറും ഒന്ന് ഇടയ്ക്കൊരു തുണി കൊണ്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് വെറൈറ്റിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് വെൽവെറ്റ്. അപ്പോൾ ഞാനതിൻ്റെ ഷെയ്ഡ് കാർഡ് അവസാന ഭാഗത്ത് ഞാൻ അതിൻ്റെ ഷെയ്ഡ് കാർഡ് വീഡിയോ ഒക്കെ ഇട്ടേക്കാം. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് ചെയ്തിരിക്കുന്നത്. ക്ലൈൻറ്റ് പറഞ്ഞ മാതിരി തന്നെയാണ് നമ്മൾ ഗോൾഡിൻ്റെ പ്രൊഫൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ TV wall നമ്മൾ സാധാ ബ്ലേഡിനാണ് ആപ്ലിക്കേറ്റ് ചെയ്യുന്നത്. അതായത് റോളറെ കുരുട്ടിയതിന് ശേഷമുള്ളതാണ്. വെറുതെ ബ്ലേഡിന് ആപ്ലിക്കേറ്റ് ചെയ്യുക. അത്യാവശ്യം വടിച്ചിടരുത്, ഒരു ചെറിയ കനം വെച്ച് വേണം ചെയ്യാൻ. ഓവറായിട്ട് വടിച്ചൊടിച്ചിടരുത്, നൈസ് കനം വെച്ച് വേണം ഇടാൻ. എന്നാൽ മാത്രമേ നമുക്ക് വെൽവെറ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കാം. മെറ്റീരിയലിനെ കുറിച്ച് അറിയാനോ വർക്കിനെ കുറിച്ച് അറിയാനുള്ളവർ തീർച്ചയായിട്ടും വിളിക്കാം. അതിനുശേഷം നമ്മളുടെ ഫൈബർ ട്രവൽ കൊണ്ടൊന്ന് മിനുക്കി കൊടുക്കുക. എന്തോരം മിനുക്കുന്നു അതിനനുസരിച്ച് ഡിസൈൻ ഡിഫറെൻ്റായി കിട്ടും. ഒരേ ആംഗിളിൽ ചെയ്യരുത്, പല പല ആംഗിളിലായിട്ട് നമ്മൾ ട്രവൽ മിനുക്കി കൊണ്ട് മിനുക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഫിനിഷിങ് കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്. നമുക്ക് ഏതൊരു ആംഗിളിൽ നിന്ന് നോക്കിയാലും നമുക്ക് ആ വെൽവെറ്റിൻ്റെ ഫിനിഷിങ് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ലൈറ്റോ കാര്യമൊന്നും നിർബന്ധമില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഡിസൈന്. പിന്നെ ഇതിന് ക്ലിയർ കോട്ടോ കാര്യങ്ങളൊന്നുമില്ല.
എക്സിനൊക്കെ ചെയ്യുന്നവർക്ക് വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ കാണുന്ന നമ്മൾ പ്രൊഫൈലൊക്കെ ഒട്ടിക്കും മുമ്പുള്ളൊരു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗോൾഡൻ പ്രൊഫൈൽ. ഇതിന് വില കൂടുതലൊക്കെയാണ് ഇതിന്. മറ്റുള്ള ഗോൾഡൻ നമ്മൾ സാധാരണ ചെയ്യുന്ന ടേപ്പിനെയും കാട്ടി ഇത്തിരി കോസ്റ്റ്ലി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഗോൾഡൻ പ്രൊഫൈൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ആ വർക്ക് ഫിനിഷിങ് അറിയാൻ പറ്റും. സാധാരണ ഗോൾഡൻ ലീഫിനെക്കാട്ടിയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഗ്ലെയർ കൂടുതലാണ്. പിന്നെ ഒറിജിനൽ പ്രൊഫൈലായതുകൊണ്ട് തന്നെ നമുക്ക് ഭംഗി കൂടും. ഇത്തിരി റേറ്റ് കൂടുതലെന്നുണ്ട്. ഞാൻ ഓൾറെഡി പറയണ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പലരും ആദ്യം ഒരു വീഡിയോ ഇതിക്ക് മുമ്പ് ചെയ്ത വീഡിയോയിൽ ചോദിച്ചു. അപ്പോൾ പലരും റേറ്റിൻ്റെ കാര്യം കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. ഇതാണ് നമ്മൾ പ്രൊഫൈൽ ഒട്ടിക്കുന്ന രീതി. ഏറ്റവും ഫൈനൽ സ്റ്റേജ് ചെയ്താൽ മതി ഇങ്ങനെയുള്ള വർക്കിനൊക്കെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റേന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ചെയ്യണം ഗോൾഡൻ ഇതൊക്കെ ഒട്ടിക്കുമ്പോൾ. ഇതെന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ ഒട്ടിക്കുമ്പോൾ ഏറ്റവും അവസാനം ചെയ്താൽ മതി. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് TV വാളിൻ്റെ ഒരു ഫീൽ ഇതാണ് ക്ലയൻറ്റ് തന്നത്. അതേമാതിരി തന്നെ ഭംഗിയാക്കി കൊടുത്ത്. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ചും അതേമാതിരി തന്നെ ഈ വർക്കിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് ഷെയ്ഡ് കാർഡ്. ഇത്രയും കളേഴ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ തീർച്ചയായിട്ടും വിളിക്കുക.